May മാസത്തിലെ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2024 ഏപ്രിൽ 24-ന് ലതാ ദീനനാഥ് മങ്കേഷ്കർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അമിതാഭ് ബച്ചൻ. 2024 ഭൗമദിനത്തോടനുബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാലാവസ്ഥാ ഘടികാരം സ്ഥാപിതമായത്? ന്യൂഡൽഹി. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്പ്മെൻറ്റ് ഓപ്പറേഷനായി പ്രവർത്തിക്കാനുള്ള അംഗീകാരം കിട്ടിയത് ഏത് തുറമുഖത്തിനാണ്? തിരുവനന്തപുരത്തെ വിഴിഞ്ഞം തുറമുഖം. പവിഴപ്പുറ്റുകളെ സംരക്ഷിക്കുന്നതിനായി ക്രൗൺ ഓഫ് തോൺസ് എന്ന സ്റ്റാർ ഫിഷുകളെ നിയന്ത്രിതമായി കൊന്നൊടുക്കിയ രാജ്യം? ഓസ്ട്രേലിയ. 2024 April Indian renewable energy development ഏജൻസിക്ക് ഇന്ത്യൻ സർക്കാർ നൽകിയ ഏറ്റവും പുതിയ അംഗീകാരം? നവരത്ന പദവി. അടുത്തിടെ വാഗമണ്ണിൽ കണ്ടെത്തിയ പുതിയ ഇനം സസ്യം? ലിറ്റ്സിയ വാഗമണിക. 2024 World Under 20 Athletic Championship വേദി എവിടെയാണ്? ലിമ, പെറു. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാണ്? ഷെഹബാസ് ഷെരീഫ്. 2024-ലെ 21-ാമത് അണ്ടർ 20 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ എത്ര സ്വർണ്ണ മെഡലുകൾ നേടി? 7 സ്വർണ്ണ മെഡലുകൾ. ബോയിങ്ങിന്റെ സ്റ്റാർലൈൻ ബഹിരാകാശ വാഹനത്തിന്റെ യാത്രയുടെ ഭാഗമാകുന്ന ഇന്ത്യൻ വംശജ? സുനിത വില്യംസ്. 100 വർഷത്തിനിടെ അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ ആദ്യ വനിതാ വൈസ് ചാൻസലർ ആയി നിയമിതയായത്? പ്രൊഫസർ നൈമ ഖാത്തൂൺ. രാജ്യത്തെ ഏറ്റവും ഭാരം കുറഞ്ഞ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് വികസിപ്പിച്ചത്? DRDO. Data traffic ഉപയോഗത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ ഓപ്പറേറ്ററായി മാറിയ ടെലികോം ഓപ്പറേറ്റർ? റിലയൻസ് ജിയോ. 2024 ഏപ്രിൽ 26-ന് ഇന്ത്യയിലുടനീളം ഉള്ള എത്ര മണ്ഡലങ്ങളിലേക്കാണ് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്നത്? 88 മണ്ഡലങ്ങൾ. ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ പാസ്പോർട്ട് ഏത് രാജ്യത്തിന്റെ പാസ്പോർട്ടാണ്? UAE.
കടലിനു മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം? പാമ്പൻ പാലം. 2024 ഏപ്രിൽ 22-ന് അന്തരിച്ച ഇന്ത്യൻ സൈക്കോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? സുധീർ കാക്കർ. 2024 ഏപ്രിൽ ടിക്ടോക്ക് നിരോധിക്കാനുള്ള ബിൽ പാസാക്കിയ രാജ്യം? അമേരിക്ക. 2024 ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തെരഞ്ഞെടുത്തത്? സ്ട്രാസ്ബർഗ്, ഫ്രാൻസ്. 2024-ൽ നടക്കുന്ന ട്വന്റി-20 ക്രിക്കറ്റ് ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി താരം? സഞ്ജു സാംസൺ. ശ്രീശാന്തിനു ശേഷം ട്വന്റി-20 ലോകകപ്പിൽ ഇടം നേടുന്ന മലയാളിയാണ് സഞ്ജു സാംസൺ. 2024-ലെ പശ്ചിമ Bengal Governor's Award of Excellence ലഭിച്ച മലയാള നടൻ? ജഗതി ശ്രീകുമാർ. നാസയുടെ ചാന്ദ്രദൗത്യമായ ആർട്ടമിസിൽ പങ്കാളിയാകാനുള്ള പരിശീലനം പൂർത്തിയാക്കിയ ഇന്ത്യൻ വംശജനായ ബഹിരാകാശ യാത്രികൻ? ഡോക്ടർ അനിൽ മേനോൻ. ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായ യുഗേ യുഗീൻ ഭാരത് മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. 2024 ഏപ്രിൽ 17 കോടി രൂപയ്ക്ക് ലേലം ചെയ്യപ്പെട്ട രാജാ രവിവർമ്മ വരച്ച ചിത്രം? Mohini. Stockholm International Peace Research Institute പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്ത് സൈനിക ആവശ്യങ്ങൾക്കായി ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന രാജ്യം? അമേരിക്ക. രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്, മൂന്നാം സ്ഥാനത്ത് റഷ്യ, നാലാം സ്ഥാനത്താണ് ഇന്ത്യ. ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവിഷ്കരിച്ച മൊബൈൽ ആപ്പ്? സാക്ഷം. ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തിയ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന ബഹുമതി നേടിയ മലയാളി? ശ്രേയസ്, വൈക്കംകാരനാണ്. ഇന്ത്യയുടെ സഹകരണത്തോടെ ശ്രീലങ്കയിൽ നവീകരിക്കുന്ന തുറമുഖം?
കാങ്കസന്തുറൈ തുറമുഖം. ഹരിത നോബൽ എന്നറിയപ്പെടുന്ന ഗോൾഡ്മാൻ എൻവയോൺമെന്റൽ പ്രൈസ് 2024-ൽ നേടിയ ഇന്ത്യക്കാരൻ? അലോക് ശുക്ല, ചണ്ഡീഗഡ്. നാളികേര വിളവെടുപ്പുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടി കേരള നാളികേര വികസന ബോർഡ് ആരംഭിച്ച കോൾ സെന്റർ? തെങ്ങിന്റെ ചങ്ങാതിക്കൂട്ടം. ലോകത്ത് ആദ്യമായി ചന്ദ്രന്റെ സമ്പൂർണ്ണ ഹൈ ഡെഫിനിഷൻ അറ്റ്ലസ് പുറത്തിറക്കിയ രാജ്യം? ചൈന. സ്ത്രീധനത്തിൽ ഭർത്താവിന് അവകാശമില്ല എന്ന് അടുത്തിടെ വിധി പ്രഖ്യാപിച്ച കോടതി ഏതാണ്? സുപ്രീം കോടതി. 2024 ഏപ്രിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ദീർഘദൂര ക്രൂയിസ് മിസൈൽ? നിർഭയ്. അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യക്കായി അരങ്ങേറിയ രണ്ടാമത്തെ മലയാളി വനിത? സജന സജീവൻ. ഒന്നാമത്തെ മലയാളി വനിത മിന്നുമണി. 2024-ൽ നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ടവർ? ക്രിക്കറ്റ് താരമായ യുവരാജ് സിംഗും ക്രിസ് ഗെയിലും ജമൈക്കൻ അത്ലറ്റായ ഉസൈൻ ബോൾട്ട്. കേരള ബാങ്കിൽ അക്കൗണ്ടുള്ള ഉപയോക്താക്കൾക്ക് മറ്റ് വാണിജ്യ ബാങ്കുകൾ നൽകുന്ന എല്ലാ ഡിജിറ്റൽ സൗകര്യങ്ങളും ഉറപ്പാക്കുന്ന mobile banking application? KB Prime. അടുത്തിടെ അന്തരിച്ച പ്രമുഖ തമിഴ് പിന്നണി ഗായിക? ഉമാ രമണൻ. 2024-ലെ ഏഷ്യൻ അണ്ടർ 20 അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത്? ദുബായ്. ഇന്ത്യൻ വനിതാ നാവികരുടെ ആദ്യ ലോകസഞ്ചാരത്തിന് തയ്യാറെടുക്കുന്ന നാവികസേനയിലെ മലയാളി വനിത? Lieutenant commander K Dilna. ഇന്ത്യയിൽ വ്യാപകമായിട്ട് നടക്കുന്ന സൈബർ തട്ടിപ്പുകൾ തടയാനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അവതരിപ്പിച്ച സോഫ്റ്റ്വെയർ? പ്രതിബിംബ്. നാഷണൽ ഫിലിം അക്കാദമിയുടെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത്? ഡോക്ടർ പോൾ മണലിൽ. 2024-ലെ വേൾഡ് ഫ്യൂച്ചർ എനർജി ഉച്ചകോടിക്ക് വേദിയായത്? അബുദാബി. കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ കീഴിലുള്ള മറൈൻ ബയോളജി വിഭാഗത്തിലെ ഗവേഷകർ കണ്ടെത്തിയ പുതിയ ഇനം ജലകരടി? ബാറ്റിലിപ്സ് ചന്ദ്രയാനി.
കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ മാതൃകാ പോളിംഗ് ബൂത്തായ റെയിൻബോ ബൂത്ത് ഒരുക്കിയ ജില്ലാ ഭരണകൂടം? Thiruvananthapuram. National highway authority of ഇന്ത്യയുടെ ചെയർമാൻ? സന്തോഷ് കുമാർ യാദവ്. 2023-ലെ നോർമൻ ബോർലോഗ് അവാർഡ് ലഭിച്ച ഇന്ത്യക്കാരി? സ്വാതി നായക്. 2024-ൽ നടക്കുന്ന 50-ാമത് G7 ഉച്ചകോടിയുടെ വേദി? ഇറ്റലി. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കനത്ത മഴയെ തുടർന്ന് തകർന്ന ഓൾഡ് കിജാബെ ഡാം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.